357:221 തുല്യമായ അംശബന്ധം ഏത്? ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കാണേണ്ടത് 357:221 എന്ന റേഷ്യോന് തുല്യമായ റേഷ്യോ ഇതിലത്തെ ഏതാണെന്ന് കാണണം. നമുക്ക് ഓരോ ഓപ്ഷൻസ് എടുത്ത് പരിശോധിക്കുക. ആദ്യത്തെ ഓപ്ഷൻ എടുക്കുക, എന്നിട്ട് ഈ റേഷ്യോനെ ഈ റേഷ്യോ കൊണ്ട് ഹരിക്കുക. 357നെ 17 കൊണ്ട് ഹരിക്കുക. 357 ഹരിക്കണം 17. 221നെ 9 കൊണ്ട് ഹരിക്കുക. 221/9. ഇത് ഹരിക്കുമ്പോൾ 35-ൽ 17, ഇരു 17 34, ശിഷ്ടം 1 17, ഒരു 17 17, 21 കിട്ടി. ഇത് ഹരിക്കുമ്പോഴോ 22-ൽ 9, ഇരുഒമ്പത് 18, ശിഷ്ടം 4, 41-ൽ നാലൊമ്പത് 36. അതങ്ങനെ അവസാനിക്കില്ല. അപ്പോൾ ഈ രണ്ട് സംഖ്യകൾ തുല്യമല്ലല്ലോ. അപ്പോൾ നമുക്ക് ഇതല്ല ഓപ്ഷൻ. അടുത്തെടുത്ത് നോക്കുക, അതിനെ ഹരിച്ച് നോക്കുക. 357നെ 13 കൊണ്ട് ഹരിക്കുക. 357/13. 221നെ 6 കൊണ്ട് ഹരിക്കുക. 221/6. ഇത് ഹരിക്കുമ്പോൾ 35-ൽ 13, ഇരു 13 26, ബാക്കി 9 97, 7 13 91, പിന്നെ അവസാനിക്കില്ല, പിന്നെ ശിഷ്ടം 6 വരും. അപ്പോൾ ദശാംശം ഒക്കെ വരും, 27 പോയിൻറ്റ് വരും. ഇത് ഹരിച്ച് നോക്കൂ. 22-ൽ 6, 3 6 18, ശിഷ്ടം 4, 41-ൽ 6 6 36, അങ്ങനെ അടുത്ത ദശാംശം സംഖ്യ വരുന്നുണ്ട്. ഇവിടെ 27 36 അപ്പോൾ അതുമല്ല ഉത്തരം. ഇനി ഇതെടുത്ത് പരിശോധിക്കുക. 357നെ 21 കൊണ്ട് ഹരിക്കുക. 357 ഹരിക്കണം 21. 221നെ 13 കൊണ്ട് ഹരിക്കുക. 221/13. ഇത് ഹരിക്കുമ്പോൾ 35-ൽ 21, ഒരു 21 21, ശിഷ്ടം 14, 147, 7 21 147. ഇവിടെ ഹരിക്കുമ്പോഴോ 22-ൽ 13, ഒരു 13 13, ശിഷ്ടം 9, 91-ൽ 7 13 91. അപ്പോൾ ഈ ഓപ്ഷൻ എടുക്കുമ്പോൾ സംഖ്യകളെ യഥാക്രമം ഹരിക്കുമ്പോൾ ഒരേ ഉത്തരം കിട്ടുന്നു. അപ്പോൾ 357:221 തുല്യമായ റേഷ്യോ ഏതാണ്? 21:13.